മലയാള സിനിമാ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് dharmajan bolgatty. Television പരിപാടികളിലെ ഹാസ്യ കഥാപാത്രങ്ങളിലൂടെയാണ് ധർമജൻ പ്രശസ്തനാകുന്നത്. തന്റെ ജീവിതത്തിലെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട് താരം. ഇപ്പോഴിതാ താരം വീണ്ടും വിവാഹിതനായെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വധു മറ്റാരുമല്ല, സ്വന്തം ഭാര്യ തന്നെയാണ്. തന്റെ ഭാര്യ രണ്ടാമതും വിവാഹിതയാകാൻ പോവുകയാണെന്നും വരൻ താൻ തന്നെയാണെന്നും ധർമജൻ തന്നെയാണ് വെളിപ്പെടുത്തിയത്. ഭാര്യ അനുജയുടെ കൂടെ നിൽക്കുന്ന ചിത്രവും താരം പങ്കുവച്ചിരുന്നു. ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായിട്ടുള്ള താലികെട്ടിലൂടെയാണ് താരം വീണ്ടും വിവാഹിതനായത്. മാത്രമല്ല, നടന്റെ മക്കളും വളരെ അടുത്ത സുഹൃത്തുക്കളും മാത്രമേ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ളൂ. ധർമ്മജനും അനുജയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ഇരുവരും ഒന്നിച്ചു ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒരുപാടായെങ്കിലും വീണ്ടും വിവാഹം കഴിക്കാൻ ചില കാരണങ്ങൾ കൂടി ഉണ്ടായിരുന്നതായി കല്യാണത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലൂടെ ധർമജൻ പറഞ്ഞു. ഇതിനു പിന്നാലെ നടന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് രസകരമായ കമന്റുകളാണ് പ്രേക്ഷകരിൽ നിന്നും വരുന്നത്. എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു, വരൻ ഞാൻ തന്നെ, മുഹൂർത്തം ഒൻപത് മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയിൽ, എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം എന്നാണ് ധർമജൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെ എഴുതിയത്. ഇരുവർക്കും വിവാഹത്തിന്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് ആരാധകരും രംഗത്തെത്തിയിരുന്നു. ആശംസകൾക്കൊപ്പം ധർമ്മജന്റെ വിവാഹത്തെക്കുറിച്ചുള്ള രസകരമായ കമന്റുകളാണ് പ്രചരിക്കുന്നത്. അച്ഛന്റെയും അമ്മയുടെയും വിവാഹത്തിന് ദൃശ്യങ്ങൾ പകർത്തുന്ന മക്കളുടെ ഫോട്ടോസും വൈറലായിരുന്നു. വിവാഹവേഷത്തിൽ ഒരു അടിപൊളി ഫോട്ടോഷൂട്ട് നടത്തിയിരിക്കുകയാണ് ധർമ്മജനും അനുജയും. താലികെട്ടിനു ശേഷം തുളസി മാലയുമിട്ട് നിൽക്കുന്ന മാതാപിതാക്കളുടെ ചിത്രങ്ങൾ മക്കളാണ് ഫോണിലൂടെ പകർത്തിയത്. അച്ഛന്റെയും അമ്മയുടെയും വിവാഹം കാണാൻ സാധിക്കുന്നത് വലിയ കാര്യമാണെന്നാണ് താരപുത്രിമാരോട് സോഷ്യൽ മീഡിയ പറയുന്നത്. മാത്രമല്ല, ഈ വിവാഹത്തിൽ മക്കളും സന്തുഷ്ടരാണെന്നാണ് ധർമ്മജനും പറഞ്ഞത്. അച്ഛനും അമ്മയും വിവാഹിതരാവാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ മക്കളും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കൂട്ടുകാരൊക്കെ അച്ഛന്റെയും അമ്മയുടെയും കല്യാണത്തിന് കൂടാൻ പറ്റിയല്ലോ, നിങ്ങളുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞുവെന്നും അതിന്റെ സന്തോഷത്തിലാണ് മക്കളെന്നുമാണ് ധർമജൻ പറഞ്ഞത്. വേദ, വൈഗ എന്നിവരാണ് ധർമജൻ അനുജ ദമ്പതികളുടെ മക്കൾ. പതിനാറ് വർഷങ്ങൾക്ക് മുൻപാണ് ധർമ്മജനും അനുജയും വിവാഹിതരാവുന്നത്. അന്ന് വീട്ടുകാരെ എതിർപ്പുകളെ അവഗണിച്ച് ഒളിച്ചോടി പോവുകയായിരുന്നു. ഒരു ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട് നടത്തിയെങ്കിലും വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഇപ്പോൾ വിവാഹം കഴിക്കാൻ അതുകൂടി ഒരു കാരണമായി. അല്ലാതെ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയോ ചെയ്തതല്ലെന്നും നമ്മുടെ ഭാവിക്കും സുരക്ഷിതത്വത്തിനും വേണ്ടിയാണ് ചെയ്തതെന്നുമാണ് നടൻ പറഞ്ഞത്. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ധർമജൻ മിമിക്രി ലോകത്തേക്ക് കടന്നു വരുന്നത്.
രമേശ് പിഷാരടിയുമായി ചേർന്നുള്ള ധർമ്മജന്റെ കോംബോ വലിയ ഹിറ്റായതോടുകൂടിയാണ് ഇരുവരും പ്രശസ്തിയിലേക്ക് വളർന്നത്. ടെലിവിഷൻ പരിപാടികളും സ്റ്റേജ് പ്രോഗ്രാമുകളുമൊക്കെ നടത്തി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറി. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ പാപ്പി അപ്പച്ച എന്ന ചിത്രത്തിലാണ് ധർമജൻ ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് ഓർഡിനറി, my boss, sound Thoma, Arikilonral, പ്രേതം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.